ഓസ്റ്റിയോപൊറോസിസിന്റെ കാരണങ്ങൾ, സങ്കീർണതകൾ എന്നിവയെല്ലാം കുറിച്ചുള്ള പുതിയ അറിവുകൾ നൽകാനായി നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ സതീഷ് ചന്ദ്രൻ സാറാണ്.
ഞാൻ doctor Satheesh Chandran, orthopaedic surgeon, community health centre, Varam.
അസ്ഥി ബലക്ഷയം അഥവാ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന രോഗം എന്താണ് ഡോക്ടർ?
ഓസ്റ്റിയോ എന്ന് പറഞ്ഞാൽ ബോൺ, പൊറോസിസ് എന്ന് പറഞ്ഞാൽ സുഷിരങ്ങൾ. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ബോൺ കട്ടി കുറഞ്ഞ് മൃദുവായി വരുന്ന അവസ്ഥയ്ക്കാണ്. ഇത് കാരണം ചെറിയ അപകടത്തിലോ മറ്റോ വീഴ്ചയിലും മറ്റും എല്ലുകൾ പൊട്ടുവാൻ സാധ്യതയുണ്ട്.
എത്ര തരമുണ്ട് ഓസ്റ്റിയോപൊറോസിസ്?
സാധാരണയായി കണ്ടുവരുന്ന ഓസ്റ്റിയോപൊറോസിസ് പ്രായം കൂടുതൽ കൊണ്ടുണ്ടാവുന്നതാണ്. ഇത് സ്ത്രീകളിൽ കുറച്ച് നേരത്തെ ആർത്തവവിരാമത്തിന് ശേഷം ഈസ്ട്രജൻ കുറയുമ്പോൾ നേരത്തെ പോസ്റ്റ് മെനോപോസൽ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയും. പുരുഷന്മാരിൽ കുറച്ചുകൂടി പ്രായമായിട്ട് 60-70 വയസ്സ് കഴിയുമ്പോൾ പ്രായം കൂടുതലുകൊണ്ട് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാകും. ഇനി ഇതിനെല്ലാം പ്രൈമറി ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയും. പിന്നെ ചില മരുന്നുകൾ കഴിക്കുക, ഓവർ യൂസ് ഓഫ് മരുന്ന്, സ്റ്റീറോയിഡ് പോലെയുള്ള ഗുളികകൾ, ചില ആസ്മ രോഗികളൊക്കെ കഴിച്ച് അങ്ങനെയും ഓസ്റ്റിയോപൊറോസിസ് വരാം. ഇതിന് സെക്കൻഡറി ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയും.
പ്രായമായവരിൽ പലതരം വേദനകൾ കാണാറുണ്ടല്ലോ ഡോക്ടർ, ഇതെല്ലാം തന്നെ ഓസ്റ്റിയോപൊറോസിസ് ആണോ?
ഈ അസ്ഥിബലക്ഷയം അഥവാ ഓസ്റ്റിയോപൊറോസിനുള്ള ഒരു കുഴപ്പം, ഇതിന് പ്രത്യേകിച്ച് വേദന തന്നെ ഉണ്ടാവണമെന്നില്ല. ഈ രോഗം ശരീരത്തിൽ ഒരു സൈലന്റ് ഡിസീസ് എന്നാണ് നമ്മൾ പറയുക. അതായത് എല്ലുകളുടെ ബലം പ്രായമാവുന്നതുകൊണ്ടും പല കാരണങ്ങളെ കൊണ്ട് കുറയുന്നു. പക്ഷേ രോഗി പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. ഒരു ചെറിയ വീഴ്ചയിലോ അല്ലെങ്കിൽ വീഴാതെ തന്നെയോ ചിലപ്പോൾ എല്ല് പൊട്ടുമ്പോൾ അവസ്ഥയിലാണ് ഈ ആൾക്ക് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ട് എന്ന് മനസ്സിലാവുക.
ഏതെല്ലാം എല്ലുകളെയാണ് ഇത് ബാധിക്കുന്നത്?
ശരീരത്തിലെ എല്ലാ എല്ലുകളെയും ഈ ഓസ്റ്റിയോപൊറോസിസ് ഒരുപോലെ ബാധിക്കുന്നുണ്ടെങ്കിലും ചില പ്രത്യേക എല്ലുകളാണ് ദിനചര്യയിൽ പൊട്ടുവാനുള്ള സാധ്യത. ഇതിൽ ഒന്ന്, നമ്മളെല്ലാവരും വീഴുമ്പോൾ കൈകുത്തി വീഴാനാണ് സാധ്യത. അപ്പോൾ റിസ്റ്റ് ഫ്രാക്ചർ, ഈ ഡിസ്റ്റൽ റേഡിയസ് ഫ്രാക്ചർ ഉണ്ടാവാൻ സാധ്യത. പിന്നെ ഒന്ന് നട്ടെല്ലാണ്. ചില സ്ത്രീകളിൽ പ്രായമാവുമ്പോൾ കൂന് വരുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത് ഓസ്റ്റിയോപൊറോസിസ് കൊണ്ടാണ്. കശേരുക്കളുടെ കനം കുറഞ്ഞ് മൃദുവായി ഹൈറ്റ് കുറയുന്ന അവസ്ഥയാണ് ഇത്. ഈ പോസ്റ്റ് മെനോപോസൽ ഓസ്റ്റിയോപൊറോസിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇനി ഇതിനേക്കാളെല്ലാം ഗുരുതരമായ അവസ്ഥ ഹിപ്പിലാണ്. ചെറിയ വീഴ്ച കൊണ്ടോ വീഴാതെ തന്നെയോ ബാത്റൂമിൽ നിന്ന് സ്ലിപ്പാവുമ്പോഴേക്കും ഫീമറിന്റെ, ഇതാണ് ഫീമർ ബോൺ, ഫീമറിന്റെ നെക്ക്, ട്രൊക്കാൻഡർ എന്നീ രണ്ട് റീജിയനുകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ഫ്രാക്ചേഴ്സ് വളരെ ഗുരുതരമാണ്. കാരണം പേഷ്യന്റ് ബെഡ് റിഡൺ ആയിത്തീരുന്നു. ഞങ്ങൾ ഓർത്തോപെഡിക് സർജൻസ് ഈ ഫ്രാക്ചറുകൾ വേഗം മൊബിലൈസ് ചെയ്യുന്നതിന് വീണ്ടും ഓപ്പറേഷൻ വേണം എന്നെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഓസ്റ്റിയോപൊറോസിസ് വരാതെ നോക്കേണ്ടത് എല്ലാവരും അത്യാവശ്യമാണ്.